MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ K V Thomas.
ഒരു വാക്കോ പ്രയോഗമോ അനാവശ്യമായി ആവർത്തിക്കുന്ന രചനാദോഷമാണ് പുനരുക്തി. ഈ ആവർത്തനം പര്യായത്തിൻ്റെയോ പ്രത്യയത്തിൻ്റെയോ പ്രച്ഛന്ന രൂപത്തിൽ ആയിരിക്കുമെന്നതിനാൽ കണ്ടെത്താൻ തെല്ല് പണിപ്പെടേണ്ടി വരും. എത്ര നേരമായി അയാൾ ഒരേ കാര്യം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാക്യത്തിൽ കുഴപ്പമൊന്നുമില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. ശ്രദ്ധിക്കുക, ഒരേ കാര്യമെന്ന് പറഞ്ഞാൽ ഒരു കാര്യം തന്നെ എന്നാണ് അർത്ഥം. അപ്പോൾ ഒരേ കാര്യം തന്നെ എന്ന് പറയേണ്ടതില്ല. അതിനാൽ ആദ്യം പറഞ്ഞ വാക്യം ഇങ്ങനെ തിരുത്താം. എത്ര നേരമായി അയാൾ ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വിധത്തിലും ഇത് തിരുത്താം. എത്ര നേരമായി അയാൾ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരേ എന്നുണ്ടെങ്കിൽ തന്നെ എന്ന് ചേർക്കുന്നത് ആവർത്തനമാകും. യാത്രക്കാരൻ്റെ പെട്ടി തുറന്നു നോക്കിയപ്പോൾ കണ്ടത് നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങളാണ്. ഇവിടെയും ആവർത്തനം ഒളിച്ചിരിക്കുകയാണ്. നോക്കിയപ്പോൾ കണ്ടത് ഇവ രണ്ടും കൂടി വേണ്ട. യാത്രക്കാരൻ്റെ പെട്ടി തുറന്നപ്പോൾ കണ്ടത് നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങളാണ് എന്നാക്കിയാൽ ആ വാക്യം ശരിയാകും. തമ്മിൽ തമ്മിൽ പരസ്പരധാരണയില്ലാത്ത നേതാക്കളാണ് ഏതൊരു സംഘടനയുടെയും ശാപം. ഇവിടുത്തെ ആവർത്തനം തെല്ലൊന്ന് ശ്രദ്ധിച്ചാൽ പിടികിട്ടും. തമ്മിൽ തമ്മിൽ, പരസ്പരം ഇവയ്ക്ക് ഒരേ അർത്ഥമാണുള്ളത്. ഈ വാക്യം രണ്ട് വിധത്തിൽ തിരുത്താം. തമ്മിൽ തമ്മിൽ ധാരണയില്ലാത്ത നേതാക്കളാണ് ഏതൊരു സംഘടനയുടെയും ശാപം. പരസ്പരധാരണയില്ലാത്ത നേതാക്കളാണ് ഏതൊരു സംഘടനയുടെയും ശാപം. ഇതിലേതു വാക്യവും സ്വീകരിക്കാം. പക്ഷേ ഏതാണ് കൂടുതൽ നല്ലത്? പരസ്പരധാരണയില്ലാത്ത എന്ന് തുടങ്ങുന്ന വാക്യത്തിനാണ് മറ്റതിനേക്കാൾ ഒതുക്കം. നടന്നുപോകുന്ന പദയാത്രികർക്കു വേണ്ടിയുള്ളതാണ് സീബ്രാ വരകൾ. പദയാത്രികർ നടന്നു പോകുന്നവരാണ്. അതിനാൽ നടന്നു പോകുന്ന എന്ന വിശേഷണം ആവശ്യമില്ല. പദയാത്രികർക്കു വേണ്ടിയുള്ളതാണ് സീബ്രാ വരകൾ എന്നും മതി. മറ്റൊരു വാക്യം നോക്കാം. കേവലം നൂറ് രൂപ മാത്രമായിരുന്നു അവൻ്റെ പ്രതിഫലം. കേവലവും മാത്രവും കൂടി ഒരു വാക്യത്തിൽ വേണ്ട, രണ്ടിനും ഒരേ അർത്ഥമാണ്. അതിനാൽ ഈ വാക്യം കേവലം നൂറ് രൂപയായിരുന്നു അവൻ്റെ പ്രതിഫലം എന്ന് തിരുത്താം. അല്ലെങ്കിൽ നൂറ് രൂപ മാത്രമായിരുന്നു അവൻ്റെ പ്രതിഫലം എന്നും തിരുത്താം. ഏകദേശം അഞ്ഞൂറോളം പേർ യോഗത്തിൽ പങ്കെടുത്തു. ഇത്തരം വാക്യങ്ങളെമ്പാടും കാണാം. ഏകദേശവും ഓളവും ഒരു വാക്യത്തിൽ വരരുത്.
ഏകദേശം അഞ്ഞൂറ് പേർ പങ്കെടുത്തു എന്നെഴുതാം, അല്ലെങ്കിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു എന്നും ആവാം. ഇവിടെ മറ്റൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ പങ്കെടുത്തു എന്ന് എഴുതാമോ? പാടില്ല. നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒരു കൃത്യസംഖ്യയാണ്. അതിനാൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ പങ്കെടുത്തു എന്ന് തന്നെ എഴുതണം, അല്ലെങ്കിൽ അഞ്ഞൂറോളം പേർ എന്നും എഴുതാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.